Hello my dear friends, My Dreams ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീംസ് ഗാർഡനിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു കോംബോ വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ചെറിയൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് മാത്രം പ്ലാന്റ്സ് വെച്ചിട്ടുള്ള ഒരു കോംബോ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സുകൾ വേണ്ടവർക്ക് വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഡ്രീം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് Ernakulam ഡിസ്ട്രിക്റ്റിൽ Puthencruz Mattakuzhi എന്ന് പറയുന്ന സ്ഥലത്താണ്. പ്ലാന്റ്സുകൾ ഡയറക്റ്റ് കളക്ട് ചെയ്യുന്നവർക്ക് ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് all over India courier service available ആണ്. സ്പീഡ് പോസ്റ്റ് കൊറിയറും ബ്ലൂ ഡാർട്ട് കൊറിയറും അതുപോലെ തന്നെ DTDC കൊറിയറുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ത്യയിലെ എല്ലായിടത്തേക്കും നമുക്ക് പ്ലാന്റ്സുകൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ് കേട്ടോ. ഗാർഡനിൽ പ്ലാന്റ്സുകൾ വളരെ കുറവാണ്. അപ്പോൾ വളരെ കുറച്ച് മാത്രം വെച്ചിട്ടുള്ള ഒരു വീഡിയോസാണ് നമുക്കൊന്ന് ചെയ്യുന്നത് കേട്ടോ. ഇന്ന് വീക്കെൻഡ് ആയതിനാൽ നമുക്ക് പ്ലാന്റ്സുകളൊക്കെ ഒരുപാട് കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പുതിയ സ്റ്റോക്കൊക്കെ വരാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഗാർഡൻ ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. കുറവാണ് പ്ലാന്റ്സുകൾ, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗാർഡൻ. നമ്മുടെ റാബ്രോ ദീദി കൂടെ ഓടി നടക്കുന്നുണ്ട്. കുറച്ച് പ്രശ്നക്കാരനാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു അന്ന്. എന്നാലും അവന് ചെടിയൊന്നും എടുക്കാൻ പറ്റാത്ത രീതിയിലേക്കാണ് നമ്മളെല്ലാം വച്ചിരിക്കുന്നത് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് നമ്മുടെ ചാനലിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ പ്ലാന്റ്സുകൾ കിട്ടിയവർക്കെല്ലാം കമൻറ്റുകൾ ചെയ്ത് നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇന്ന് നമ്മളൊരു ഗിഫ്റ്റ് ഓഫറാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മളിതാ ഈ സെൻസ്റ്റാറിൻ്റെ ഈ ഒരു പ്ലാന്റ്, ഈ ഒരു സെൻസ്റ്റാറിൻ്റെ പ്ലാന്റാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഇന്ന് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് നമ്മുടെ ചാനലിൻ്റെ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ താഴെ കമൻറ്റുകൾ ചെയ്യുന്നവരിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്തിട്ടാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അത് ലക്കി ഡ്രോ ആയിരിക്കും സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാം. കമൻറ്റുകളിൽ നിന്നും ലക്കി ഡ്രോ ഒരാളെ സെലക്ട് ചെയ്തിട്ട് നമുക്കിതാ ഈ ഒരു ഗിഫ്റ്റാണ് നമ്മളിന്ന് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ മെസ്സേജൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും നോക്കുക. നമുക്ക് നല്ല തിരക്ക് തന്നെയാണ്. നമുക്ക് ഇന്ന് സാറ്റർഡേ ആണ്. ഇന്ന് നമുക്ക് കൊറിയർ പാക്കിംഗ് ഉണ്ട്, പെൻഡിങ് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തിരക്കിനിടയിലാണ് ഞാൻ ഓടി വന്ന് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മെസ്സേജുകൾക്കൊക്കെ റിപ്ലൈ എല്ലാം നൈറ്റും ഏർലി മോർണിംഗ് ഒക്കെ ആയിരിക്കും തരിക. പകൽ സാധാരണ മെസ്സേജ് എടുക്കാറില്ല. പകൽ പാക്കിങ്ങിൻ്റെ തിരക്കായിരിക്കും, അതുകൊണ്ടിട്ടാണ് മെസ്സേജ് എടുക്കാത്തത്. അപ്പോൾ ഈ മെസ്സേജുകൾ എടുക്കാൻ ലേറ്റായെന്ന് വിചാരിച്ചാൽ ആരും പരിഭവം വിചാരിക്കണ്ട. എല്ലാവരുടെയും മെസ്സേജുകൾ എടുത്ത് നോക്കി പോകുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള കോംബോ ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ടുമായിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ വരാം. പുതിയ കസ്റ്റമർ ആണെങ്കിൽ സ്ക്രീൻഷോട്ടിനോടൊപ്പം നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് കൂടി സെൻഡ് ചെയ്തിടാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡ്രീം ഗാർഡൻ ഒരു നല്ലൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. നമ്മുടെ അടുത്ത് വരുന്ന എല്ലാ പ്ലാന്റ്സുകളുടെ അപ്ഡേഷനും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലായിരിക്കും. ഡെയിലി അപ്ഡേഷനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവുമുള്ള അപ്ഡേഷൻ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് പ്ലേസ് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൻ്റെ ഫസ്റ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ ആദ്യത്തെ കോംബോ എന്ന് പറയുന്നത് സീഡ്ലിംഗ് പ്ലാന്റ്സിൻ്റെ കോംബോയാണ് നമ്മൾ ഇന്ന് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ ആദ്യം വരുന്ന ഒരു പിങ്ക് ഡാൽമേഷൻ എന്ന് പറയുന്ന പ്ലാന്റ്സിൻ്റെ ഒരു സീഡ്ലിംഗ് ആണ്. അപ്പോൾ പിങ്ക് ഡാൽമേഷനും അഗ്ലോണിമ കുംകും എന്ന് പറയുന്ന പ്ലാന്റ്സിൻ്റെ സീഡ്ലിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് വെറൈറ്റിയും വെച്ചിട്ടുള്ള സീഡ്ലിംഗ് ഇന്നത്തെ പ്രൈസ് വരുന്നത് 300, 300 രൂപയാണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത്. ഇതൊരു കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഈ രണ്ട് സീഡ്ലിങ്ങിൻ്റെ ഒപ്പം നമ്മളിതാ ഈ ഒരു റെഡ് ബൗളിൻ്റെ ഒരു പ്ലാന്റും കൂടി ആഡ് ചെയ്തു. അപ്പോൾ റെഡ് ബൗളിൻ്റെ പ്ലാന്റ്സും കൂടി ആഡ് ചെയ്ത് ഈ മൂന്ന് പ്ലാന്റ്സും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് 1 2 3 മൂന്ന് പ്ലാന്റ്സും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് 420, 420 രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അതിനൊപ്പം നമുക്ക് ഒരു പ്ലാന്റും കൂടി ആഡ് ചെയ്യാം. ദാ മിൽക്കി വൈറ്റിൻ്റെ ദാ ഈ ഒരു പ്ലാന്റും കൂടി ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ മിൽക്കി വൈറ്റിൻ്റെ ദാ ഈ ഒരു പ്ലാന്റും കൂടി ആഡ് ചെയ്യുമ്പോൾ മൊത്തം 4 പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ 4 പ്ലാന്റ്സിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുന്നത് 530 രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്, 530. നമ്മൾ ഈ 4 സീഡിങ്ങിൻ്റെ ഒപ്പം നമ്മൾ ഒരു സീഡ്ലിംഗ് കൂടി ആഡ് ചെയ്തു. അതായത് റെഡ് അഞ്ചുമാൻ്റെ ദാ ഈ ഒരു സീഡ്ലിംഗ് കൂടി ആഡ് ചെയ്തു. അങ്ങനെ ടോട്ടൽ 5 സീഡ്ലിംഗ് ആണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ 5 സീഡ്ലിങ്ങിൻ്റെ ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 650 രൂപ, 650 ആണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ സീഡ്ലിംഗ് നിങ്ങളുടെ വീടുകളിൽ വന്നതിന് ശേഷം നിങ്ങൾ ഈ നെറ്റ് കപ്പ് കട്ട് ചെയ്യാതിരിക്കുക കേട്ടോ. ഈ നെറ്റ് കപ്പ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ റൂട്ടിനും കാര്യങ്ങൾക്കും എല്ലാം ഇളക്കം തട്ടും. അപ്പോൾ അതുകൊണ്ട് നെറ്റ് കപ്പ് കട്ട് ചെയ്യാതെ അങ്ങനെ തന്നെ നമ്മുടെ പൊട്ടി മിക്സിലേക്ക് ഇറക്കി വെച്ചാൽ മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം ഇനി ഈ നെറ്റ് കപ്പിലൊക്കെ പ്ലാന്റ്സുകൾ വളരുമല്ലോ, നന്നായിട്ട് വളർന്നു വരും കേട്ടോ. വേരും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഇറങ്ങി നന്നായിട്ട് വളരുന്ന ഒരു പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. ഇതൊരു കോംബോ എന്ന് പറയുന്നത് അഗ്ലോണിമ സെൻസ്റ്റാറിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, ഇതുപോലെ സ്ക്വയർ കപ്പിൽ വന്നിരിക്കുന്ന പ്ലാന്റാണ് അഗ്ലോണിമ സെൻസ്റ്റാറിൻ്റെ ഒരു പ്ലാന്റും അതുപോലെ തന്നെ അഗ്ലോണിമ ട്രൈ കളറിൻ്റെ ഒരു പ്ലാന്റും. ദാ ഈ ഒരു സൈസിലുള്ള ട്രൈ കളറിൻ്റെ പ്ലാന്റ് അത്യാവശ്യം കളറും കാര്യങ്ങളെല്ലാം തെളിഞ്ഞു വന്നിരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ സെൻസ്റ്റാറും അഗ്ലോണിമ ട്രൈ കളറും വെച്ചിട്ടുള്ള ഒരു കോംബോ പ്രൈസാണ് വരുന്നത്. അപ്പോൾ ഇതാ ഈ പ്ലാന്റിലൊക്കെ നമ്മൾ ഈ പോട്ടോട് കൂടി തന്നെയാണ് കേട്ടോ അയച്ചു തരുന്നത്. ഇനിയിപ്പോൾ പോട്ടോട് കൂടി വന്നതിന് ഇനി പ്ലാന്റ്സ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യേണ്ടെന്ന് ആരും വിചാരിക്കരുത്. നിങ്ങളുടെ സമയം പോലെ നിങ്ങൾ ആ പ്ലാന്റ്സ് വന്ന് അന്നൊന്നും റിപ്പോർട്ട് ചെയ്യണമെന്നില്ല. നിങ്ങളുടെ സമയം പോലെ എപ്പോഴാണോ നിങ്ങൾക്ക് സമയം കിട്ടുക ആ സമയത്ത് ഈ പോട്ടിൽ നിന്ന് മാറ്റി വേറൊരു പോട്ടിലേക്ക് പ്ലാന്റ്സുകൾ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പം വളമൊക്കെ ഇട്ട് നന്നായിട്ട് റിപ്പോർട്ട് ചെയ്യുക. കാരണം ഇത് കൊക്കോ പിറ്റാണ്, ഈ കൊക്കോ പിറ്റ് പ്ലാന്റ്സുകൾ വളരില്ല. അപ്പോൾ അതുകൊണ്ട് മസ്റ്റായിട്ട് റിപ്പോർട്ട് ചെയ്ത് വെക്കണം. അത് നിങ്ങൾക്ക് സമയമുള്ള പോലെ റിപ്പോർട്ട് ചെയ്ത് വെച്ചാൽ മാത്രം മതിയാവും. ഇതിപ്പോൾ നിങ്ങൾക്ക് സൗകര്യമാണ് ഈ പോട്ടോടി വരുമ്പോൾ. ഇതുപോലത്തെ ചെറിയ സ്ക്വയർ പോട്ടാണ് കേട്ടോ ഞാൻ പറയുന്ന പോട്ടോടി വരും എന്ന് പറയുന്നത്. വലിയ പോട്ടുകൾ നമ്മൾ അധികം അയക്കാറില്ല കേട്ടോ, നിങ്ങൾക്ക് കൊറിയർ ചാർജ് കൂടുതലാകും. അപ്പോൾ സ്ക്വയർ പോട്ട് കൂടി തന്നെ ഈ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ പ്രൈസ് വരുന്നത് ഈ രണ്ട് പ്ലാന്റിൻ്റെയും ഇന്നത്തെ പ്രൈസ് വരുന്ന 530, 530 രൂപയാണ് ഈ രണ്ട് പ്ലാന്റ്സിൻ്റെയും കൂടി ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല രണ്ട് വെറൈറ്റി പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഈ പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർക്ക് ഉടൻ തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ.
പ്ലാന്റ്സിൻ്റെ സൈസുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ വാങ്ങിക്കുക. അപ്പോൾ പ്ലാന്റ്സുകൾ വീട്ടിൽ വന്ന ശേഷം ചെറുതായി പോയി എന്നൊന്നുള്ള കംപ്ലൈൻറ്റ് പറയാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ പ്ലാന്റ്സുകളുടെ സൈസ് നോക്കിയിട്ട്, ആ സീഡ്ലിങ്ങിൻ്റെയൊക്കെ സൈസൊക്കെ ഞാൻ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സൈസുകൾ നോക്കിയതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ പ്ലേസ് ഓർഡർ ചെയ്യുക കേട്ടോ. ഇനി വീട്ടിൽ വന്ന ശേഷം ആർക്കും ഒരു മനോവിഷമം ഉണ്ടാവരുത്. അത് നമുക്കും ബുദ്ധിമുട്ടാണ്. പ്ലാന്റ്സ് ചെറുതായി പോയി എന്ന് പറയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടായിട്ടാണ് രണ്ടും മൂന്നും പ്രാവശ്യമായിട്ട് പറയുന്നത്. പ്ലാന്റ്സുകളുടെ സൈസ് കൃത്യമായി കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾക്ക് ഓർഡർ ചെയ്യുക കേട്ടോ. കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു രണ്ട് പ്ലാന്റ്സ് നമ്മൾ ആദ്യം കാണിച്ചിരുന്നത്, അതിൻ്റെ ഒപ്പം നമുക്കൊരു റെഡ് ബൗളിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, ഒരു റെഡ് ബൗളിൻ്റെ പ്ലാന്റും കൂടി നമുക്ക് ഇതിനോടൊപ്പം ആഡ് ചെയ്യാം. അപ്പോൾ റെഡ് ബൗളിൻ്റെ ഈ ഒരു പ്ലാന്റ്സും കൂടി ആഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് 780 രൂപയാണ് കേട്ടോ. 780, 780 രൂപയാണ് ഇതിൻ്റെ മൂന്ന് പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത്. ഇനിയിപ്പം നമുക്ക് ഈ പ്ലാന്റ്സിൻ്റെ ഒപ്പം നമുക്കൊരു പേൾ ഓഫ് മെലോ എന്ന് പറഞ്ഞ വെറൈറ്റി, നല്ലൊരു തായ് വെറൈറ്റി പ്ലാന്റ്സ് ആണ് പേൾ ഓഫ് മെലോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ പേൾ ഓഫ് മെലോയുടെ ഇതാ ഈ ഒരു പ്ലാന്റ്സോ, അങ്ങനെ ടോട്ടൽ 4 പ്ലാന്റ്സുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ടോട്ടൽ 4 പ്ലാന്റ്സിൻ്റെ ഇന്നത്തെ കോംബോ പ്രൈസ് എന്ന് പറയുന്നത് 1050 രൂപയാണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത്. 1050 ആണ് 4 പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത്. ഇനിയിപ്പോൾ ഈ 4 പ്ലാന്റ്സിൻ്റെ ഒപ്പം നമുക്കിതാ സൂപ്പർ വൈറ്റിൻ്റെ ഒരു വലിയ പ്ലാന്റ്സും കൂടി നമുക്ക് ഇതിനൊപ്പം ആഡ് ചെയ്യാം കേട്ടോ. സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് ആണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ 5 പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് 1250 രൂപയാണ് കോംബോ പ്രൈസായിട്ട് വരുന്നത്. 1250 5 പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത്. ഈ 6 പ്ലാന്റ്സിൻ്റെ ഒപ്പം നമുക്കൊരു ജയ്പോങ് നാരോ ജയ്പോങ് കൂടി നമ്മൾ ആഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നാരോ ജയ്പോങ് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ് ജയ്പോങ് നാരോ എന്ന് പറഞ്ഞ വെറൈറ്റി. അപ്പോൾ നമുക്ക് എപ്പോഴും നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സും കൂടി ആഡ് ചെയ്യുമ്പോൾ ടോട്ടൽ 6 പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. 1500 ആണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത്. അതിൻ്റെ ലീഫ് കണ്ട് നല്ല നാരോ ആയിട്ടായിരിക്കും ഇരിക്കുക കേട്ടോ. 1500 രൂപയ്ക്ക് നല്ല അടിപൊളി 6 പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. നല്ലൊരു കോംബോ ഓഫറാണ് കേട്ടോ ഇത്. നല്ല പ്ലാന്റ്സുകളാണ്, എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ആവശ്യം പോലെ നമുക്ക് സ്റ്റോക്കും അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പം നമ്മുടെ ഈ 6 പ്ലാന്റിൻ്റെ ഒപ്പം നമ്മൾ ജയ്പോങ് റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, നല്ല കളർ വന്ന പ്ലാന്റ്സാണ് നമുക്ക് സ്റ്റോക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ജയ്പോങ് റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ, ഈ ഒരു സൈസിലുള്ള ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റും കൂടി നമ്മൾ ആഡ് ചെയ്തു. അപ്പോൾ ഇപ്പോഴത്തെ കോംബോ പ്രൈസ് എത്രയാണെന്ന് നോക്കാം. 1750 രൂപയാണ് ഇപ്പം 7 പ്ലാന്റിൻ്റെ കോംബോ പ്രൈസ് വരുന്നത്. 1750. ഇപ്പോൾ 7 പ്ലാന്റ്സിൻ്റെ കോംബോ കണ്ടിരുന്നു. അപ്പോൾ നമ്മുടെ 7 പ്ലാന്റ്സിനൊപ്പം അപ്പോൾ നമുക്ക് ഒരു പ്ലാന്റും കൂടി ആഡ് ചെയ്യാം. മിൽക്കി വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള വലിയ പ്ലാന്റ്സ് തന്നെയാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ മിൽക്കി വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, അപ്പോൾ ടോട്ടൽ 8 പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ 8 പ്ലാന്റ്സിൻ്റെ ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 1950, 1950 രൂപയാണ് ഇന്നത്തെ 8 പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത്. നല്ലൊരു കോംബോ ഓഫർ തന്നെയാണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ വേണ്ടവർക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ഒരു കോംബോ എന്ന് പറയുന്നത് ഐസ്ബർഗിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, നല്ല സൈസുള്ള പ്ലാന്റ്സ് തന്നെയാണ് ഐസ്ബർഗിൻ്റെ പ്ലാന്റും അതുപോലെ പിങ്ക് അറോറ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ ഐസ്ബർഗും പിങ്ക് അറോറയും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് 350 ആണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. 350 രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. കോംബോ എന്ന് പറയുന്നത് ജയ്പോങ് റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും അതുപോലെ തന്നെ സൂപ്പർ വൈറ്റിൻ്റെ ഇത്തരമുള്ള സൈസിലുള്ള പ്ലാന്റ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് 440, 440 രൂപയാണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത്. ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഈ റെഡ് മാത്രം ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കേട്ടോ. ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റും അതുപോലെ തന്നെ ജയ്പോങ് നാരോയുടെ ഈ സൈസിലുള്ള പ്ലാന്റും. അപ്പോൾ ജയ്പോങ് റെഡും ജയ്പോങ് നാരോയും റെഡ് വെറൈറ്റീസ് മാത്രം ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കോംബോയാണ്. ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 540 ആണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. 540 രൂപയാണ് ഇതിൻ്റെ കോംബോ പ്രൈസ് വരുന്നത്. അപ്പോൾ രണ്ട് പ്ലാന്റ്സ് നമ്മളിപ്പോൾ കണ്ടിരുന്നു 540 എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനോടൊപ്പം നമുക്കൊരു നമ്മൾ ബൗള് റെഡ് ബൗളിൻ്റെ ഒരു പ്ലാന്റ്സും കൂടി നമ്മൾ ആഡ് ചെയ്തു. അപ്പോൾ ജയ്പോങ് റെഡ്, ജയ്പോങ് നാരോ, റെഡ് ബൗൾ, മൂന്ന് റെഡ് വെറൈറ്റീസും വെച്ചിട്ടുള്ള കോംബോ പ്രൈസാണ് വരുന്നത്. അപ്പോൾ നോക്കാം, മൂന്ന് പ്ലാന്റ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സ് വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് 790, 790 രൂപയാണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത്. അടുത്തൊരു കോംബോ എന്ന് പറയുന്നത് മിൽക്കി വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, മിൽക്കി വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും അതുപോലെ തന്നെ പിങ്ക് അറോറയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ് എന്ന് വെച്ചിട്ടുള്ള ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 300, 300 രൂപയാണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത്. ഇത്രയും പ്ലാന്റ്സുകളാണ് ഇന്നത്തെ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കോംബോയിലല്ലാത്ത പ്ലാന്റ്സുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ചെറിയൊരു കോംബോ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നതെന്ന് പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് പ്ലാന്റ്സ് സിംഗിളായിട്ടുള്ള വീഡിയോ കൂടി ഞാൻ കാണിക്കാം. ഇപ്പം പ്ലാന്റ്സ് എന്ന് പറയുമ്പം ദാ ബുഷി പോട്ട് ഇതാ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. സൂപ്പർ വൈറ്റിൻ്റെ ബുഷി പോട്ട് പ്ലാന്റ്സുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ബുഷി പോട്ടാണ്. അത്യാവശ്യം നല്ല രണ്ട് ഷൂട്ടാണെങ്കിലും നല്ല പ്ലാന്റ്സ്, നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു ബുഷി പോട്ട് പ്ലാന്റ്സ്, സൂപ്പർ വൈറ്റിൻ്റെ ഈ ഒരു ബുഷി പോട്ട് പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 400 ആണ് കേട്ടോ. 400 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് പീക്കോക്ക് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് കേട്ടോ. വലിയ പ്ലാന്റ്സുകൾ പീക്കോക്കിന് നമുക്ക് ബൾക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ്സ് തന്നെയാണ്, നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ പീക്കോക്കിൻ്റെ പ്ലാന്റ്സുകൾ. അപ്പോൾ പീക്കോക്കിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പീക്കോക്ക് പ്ലാന്റ്സിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 250 മാത്രമാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. 250 രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് വന്നിരിക്കുന്ന പ്ലാന്റ്സ് ഉണ്ടോ ഇതാ ഇതുപോലെ സെൽഫ് വാട്ടറിങ് പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. അതാ ഫയർ വർക്ക്സിൻ്റെ the plants ആണിത്. അതാ ഇതുപോലെ സെൽഫ് വാട്ടറിങ് പോട്ട്, ഇത് വിത്ത് പോട്ടോടുകൂടി തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ഇതിൻ്റെ വാട്ടർ മാറ്റിയിട്ട് ഈ പോട്ടും ഇതിൻ്റെ ക്ലേസും എല്ലാം കൂടെ കൂടിയിട്ടാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 380 ആണ് കേട്ടോ. 380 രൂപയാണ്. നമുക്കൊരു 5 പ്ലാന്റ്സോളം സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു പ്ലാന്റ്സ് ആണ് റൈസ് ലീഫിൻ്റെ plants. Rice leaf bushy pot rice ലീഫിൻ്റെ 2-3 plants നമുക്ക് അവൈലബിൾ ആണ്. 530 ആണ് ബുഷി പോട്ട് റൈസ് ലീഫിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് മിൽക്കി വൈറ്റ്. ഞാൻ ആദ്യം കാണിച്ചിരുന്നു. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് റെഡ് പനാമയുടെ 2-3 പോട്ട് മാത്രം അവൈലബിൾ ആണ്. ബുഷി പോട്ട് 2 ഷൂട്ടായിട്ടുള്ള ബുഷി പോട്ട് പ്ലാന്റ്സ് ആണ്. അപ്പോൾ ബുഷി പോട്ട് പ്ലാന്റ്സിന് റെഡ് പനാമ റേറ്റ് വരുന്നത് 520 ആണ്. ഡബിൾ ഷൂട്ടായിട്ടുള്ള ഇതുപോലത്തെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 520 ആണ് കേട്ടോ. വളരെ കുറച്ച് മാത്രം സ്റ്റോക്കേ ഉള്ളൂ. നമുക്ക് കഴിഞ്ഞ ആഴ്ച വീഡിയോടുകൂടി നമ്മുടെ റെഡ് പനാമയുടെ സ്റ്റോക്ക് അറൗണ്ട് ഫിനിഷ് ആയിരുന്നു. അതുപോലെ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു പ്ലാന്റ്സ് ആണ് the black എമറാൾഡിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ബ്ലാക്ക് എമറാൾഡ് നമുക്ക് ഇടയ്ക്ക് മാത്രമേ സ്റ്റോക്ക് വരാറുള്ളൂ. അപ്പോൾ ബ്ലാക്ക് എമറാൾഡ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വന്ന് 580 ആണ് കേട്ടോ. 580 രൂപയാണ്. കുറച്ച് മാത്രം സ്റ്റോക്ക്, അതായത് ഒരു 5 ഓ 6 പ്ലാന്റ്സ് മാത്രം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏത് പ്ലാന്റ്സ് ആണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ടുമായിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ വരാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ സ്റ്റോക്കും കാര്യങ്ങളും വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് 2 ദിവസത്തിനുള്ളിൽ സ്റ്റോക്കും കാര്യങ്ങളും എല്ലാം എത്തും. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.